നമസ്കാരം. കായിക വാർത്തകളും കായിക വിശേഷങ്ങളുമായി ഇത് Oneindia Malayalam. ഓസ്ട്രേലിയക്കെതിരെയുള്ള അഞ്ചാമത്തെയും അവസാനത്തെയും ഏകദിനത്തിന് തയ്യാറെടുക്കുന്ന ടീം ഇന്ത്യക്ക് ആശ്വാസം. ഓസീസിന്റെ സ്റ്റാർ ഓൾറൗണ്ടർ മാർക്കസ് സ്റ്റോയിൻസിനേറ്റ പരിക്കാണ് ഇന്ത്യയുടെ വിജയസാധ്യത വർദ്ധിപ്പിക്കുന്നത്. താരത്തിന്റെ വലത് കൈവിരലിന് പൊട്ടലേറ്റതായി പരിശോധനയിൽ കണ്ടെത്തി. ഫിറ്റ്നസ് വീണ്ടെടുക്കാൻ കഴിയാത്തതിനെ തുടർന്ന് മൊഹാലിയിൽ നടന്ന നാലാം ഏകദിനം സ്റ്റോയിൻസിന് നഷ്ടമായിരുന്നു. പരിക്ക് ഗൗരവമുള്ളതാണെന്ന് തെളിഞ്ഞതോടെ അഞ്ചാം ഏകദിനത്തിലും താരത്തിന് പുറത്തിരിക്കേണ്ടി വരുമെന്നാണ് റിപ്പോർട്ടുകൾ. 5 മത്സരങ്ങളുടെ പരമ്പരയിൽ 2 കളികളിൽ വീതം ജയിച്ച് ഇരു ടീമും ഒപ്പത്തിനൊപ്പമായതിനാൽ അവസാന ഏകദിനം ഫൈനലിന് സമാനമാണ്. ഓസ്ട്രേലിയ 32 റൺസിന്റെ ജയം നേടിയ മൂന്നാം ഏകദിനത്തിൽ ഫീൽഡ് ചെയ്യുന്നതിനിടെയാണ് സ്റ്റോയിൻസിന് പരിക്കേൽക്കുന്നത്. ഇതേ തുടർന്ന് നാലാം ഏകദിനം അദ്ദേഹത്തിന് നഷ്ടമാവുകയും ചെയ്തു. പകരക്കാരനായി ടീമിലെത്തിയ ആഷ്ടൺ ടേർണറാണ് തകർപ്പൻ ബാറ്റിംഗിലൂടെ ഓസീസിന്റെ വിജയശില്പിയായി മാറിയത്. പുറത്താവാതെ 84 റൺസെടുത്ത ടേർണർ ഓസീസിനെ റെക്കോർഡ് റൺ ചേസിലേക്ക് നയിക്കുകയും ചെയ്തിരുന്നു. aussies ടീമിലെ സ്ഥിരം സാന്നിധ്യമായ സ്റ്റോയിൻസിന് വരാനിരിക്കുന്ന ലോകകപ്പിൽ അവരുടെ തുറുപ്പ് ചീട്ടുകളിലൊന്നാണ്. അതുകൊണ്ട് തന്നെ പരിക്കേറ്റ താരത്തെ ധൃതി പിടിച്ച് കളിക്കളത്തിലേക്ക് തിരികെ കൊണ്ടുവരാൻ ഓസ്ട്രേലിയ ആഗ്രഹിക്കുന്നതുമില്ല. പരിക്കിൽ നിന്നും മുക്തനായി പൂർണ്ണ ഫിറ്റ്നസ് വീണ്ടെടുത്ത് സ്റ്റോയിൻസിനെ ലോകകപ്പിൽ കളിപ്പിക്കുകയാണ് ഓസീസിന്റെ ലക്ഷ്യം. കൂടുതൽ കായിക വാർത്തകൾക്കും കായിക വിശേഷങ്ങൾക്കുമായി Oneindia Malayalam സന്ദർശിക്കൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.